പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ മഹോത്സവം സമാപിച്ചു. സമാപന ദിവസം മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ചു. തുടർന്ന് പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടന്നു. ശനിയാഴ്ച നവവൈദികർ അർപ്പിച്ച കുർബാനയും ആകാശവിസ്മയവും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ പ്രദക്ഷിണവും നടന്നു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ മഹോത്സവം സമാപിച്ചു. ജനുവരി 3 മുതൽ 12 വരെയായിരുന്നു തിരുനാൾ മഹോത്സവം. തിരുനാൾ ദിനം ശനിയാഴ്ച നവവൈദികർ അർപ്പിച്ച ആഘോഷമായ വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് ഫാദർ ജോസഫ് മാതാളിക്കുന്നേൽ വചന സന്ദേശം നൽകി. ശേഷം വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷമായ ടൗൺ പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തിച്ചേർന്ന് സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം വിവിധ വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം എന്നിവ നടന്നു. തിരുനാളിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച 10-ന് ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ടൗൺ പ്രദക്ഷിണം, വിശുദ്ധ കുർബാനയുടെ ആശീർവാദം, തിരുശേഷിപ്പ് വണക്കം എന്നിവ നടന്നു. ഊട്ടുനേർച്ചയിലും തിരുനാൾ ശുശ്രൂഷകളിലും നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. വിവിധ ദിവസങ്ങളിലായി നടന്ന തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ വിവിധ വൈദികർ കുർബാനയർപ്പിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആലുങ്കൽ താഴെ, കൈക്കാരന്മാരായ ഫ്രാൻസിസ് നെല്ലിച്ചുവട്ടിൽ, ഷാജി കോയിക്കക്കുടി, തങ്കച്ചൻ ഉണ്ണൂപ്പാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.